Rugminees ഗാർഡനിങ്ങിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഈ ആഴ്ച അയക്കാനുള്ള ചെടികളെല്ലാം അയച്ചിട്ടുണ്ട്. തിങ്കൾ ചൊവ്വ ദിവസങ്ങളിലായിട്ട് എല്ലാവരുടെയും ചെടികൾ അയച്ചിട്ടുണ്ട്. അപ്പോൾ പുതിയ വീഡിയോ ഇടാൻ കുറച്ച് താമസിച്ചു, കാരണം കുറച്ച് തിരക്കായിപ്പോയി. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരുടെയും അയച്ച് തീർത്ത് സ്വസ്ഥമായിട്ട് പുതിയ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. ഞാൻ ഈ ആഴ്ച ഒരുപാട് കോംബോ കുറേ ചെടികൾ വന്നിട്ടുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ കോംബോ ആക്കിയിട്ടാണ് ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനും എളുപ്പമാണ്, ഏത് വേണമെങ്കിലും ചെറിയ വിലയ്ക്കാണ്. അതിന് ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴക്കാലമൊക്കെ കഴിഞ്ഞ് വേനൽ തുടങ്ങാറായി. അപ്പോൾ എൻ്റെ ചെടികൾ വെക്കുന്ന ഷെഡ്, ഞാൻ പറഞ്ഞില്ലേ, വീടിൻ്റെ ചുറ്റും 2-3 സ്ഥലത്തായിട്ട് ഷെഡുകൾ ഉണ്ടാക്കിയിട്ടാണ് ഞാൻ ചെടികൾ വെക്കുന്നത്. അപ്പോൾ അതൊക്കെ കുറേ വിറ്റ് ഒഴിവാക്കണം. എല്ലാ വർഷവും ഉള്ളത് തന്നെയാണ്. ഈ സമയത്ത് ഞാൻ വില കുറച്ച് ചെടികൾ കൊടുക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഇത് ഇനി നമുക്ക് കുറേ കോംബോ ആയിട്ടിട്ടിട്ടുണ്ട്, കാണാം കേട്ടോ. ഇത് ഫിറ്റൂണിയൻ്റെത് 8 ചെടികൾ 360 രൂപയാണ് വരുന്നുള്ളൂ. അതുപോലെ ഇൻഡോർ പ്ലാന്റ് 399 രൂപയ്ക്ക് 4 ചെടികളുള്ള, അതേപോലെ bigonia 400 രൂപയില്ല, 399 രൂപയ്ക്ക് 4 ചെടികൾ. പിന്നെ കലാത്തിയ രണ്ടെണ്ണത്തിന് 399 രൂപ. അതുപോലെ 4 പെപ്രോമിയ പ്ലാന്റ് 199 രൂപയാണ് വരുന്നുള്ളൂ. എക്സോറ, ചൈനീസ് എക്സോറ 450 രൂപയാണ് വരുന്നുള്ളൂ. 4 ഹാങ്ങിങ് പ്ലാന്റ്സ് 199-ൻ്റെ. അതേപോലെ 399-ന് 4 കലേഡിയം പ്ലാന്റുകളുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഒരു ക്രീപ്പർ പ്ലാന്റാണ്, നാലെണ്ണം വെറും 199 രൂപയുള്ളൂ. 4 കളറിലുള്ള ജാക്കോബിനിയ 360. അതുപോലെ 4 ഹാങ്ങിങ് പ്ലാന്റ് 199. പിന്നെ പതിവ് പോലെ ബിഗോണിയകൾ, ഒരുപാട് bigonia ഉണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ആഴ്ചത്തെ ചെടികൾ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. വാട്സപ്പ് നമ്പർ തരാം.